ഇന്ദ്രിയങ്ങൾ മനസ്സിൽ നിന്നും ഉണ്ടായതാണ്, തിരിച്ചല്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 130 ഭാഗം 3. ഉത്പത്തി പ്രകരണം. ന സ്പന്ദതേ മനോ യസ്യ ശസ്ത്രസ്തംഭ ഇവോത്തമ സദ്വസ്തുതോസൗ പുരുഷ ശിഷ്ടാ കർദമ കീടകാ. വസിഷ്ഠൻ തുടർന്നു: രാമ, സർവ്വവ്യാപിയും നിർമ്മലവും ശാശ്വതവും അനന്താവബോധവുമായ ആ പരമ്പൊരുളിനെ മൂടുപടം കൊണ്ട് മറയ്ക്കാൻ മനസ്സിനാവുന്നു എന്നതിനേക്കാൾ വിസ്മയകരമായി മറ്റ് എന്തുണ്ട്? എന്നിട്ടോ, അതിനെ മനസ്സ് ഈ ജഢമാത്രമായ ശരീരവുമായി കൂട്ടിക്കലർത്തി സംഭ്രമിപ്പിക്കുന്നു. ചലനവസ്തുക്കളിൽ മനസ്സ് വായുവായി പ്രകടമാകുന്നു. ഭൂമിയുടെ ദൃഢതയും ആകാശത്തിലെ ശൂന്യതയും മനസ്സ് തന്നെ. മനസ്സ് മറ്റൊരിടത്താണെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിന്റെ സ്വാദ് അനുഭവവേദ്യമല്ല. മനസ്സ് മറ്റൊരിടത്തുള്ളപ്പോൾ കൺമുന്നിലുള്ളതുകൂടി നമുക്ക് കാണ്മാനാവില്ല. ഇന്ദ്രിയങ്ങൾ മനസ്സിൽ നിന്നുണ്ടായതാണ്, തിരിച്ചല്ല. മനസ്സും ശരീരവും രണ്ടും രണ്ടാണെന്ന് വിഡ്ഢികളേ പറയൂ. അവ ഒന്നു തന്നെ, മനസ്സു മാത്രം. ഈ സത്യം സാക്ഷാത്കരിച്ച മഹർഷിമാർക്ക് നമോവാകം. ഈ സത്യമറിഞ്ഞ മാമുനിമാർക്ക് തന്നെയൊരു സ്ത്രീ വന്നു പുണർന്നാലും അതൊരു ശല്യമാവുന്നില്ല. ശരീരത്തിലൊരു തടിക്കഷണം സ്പർശിക്കുന്നത് പോലെയേ അതനുഭവമാകുന്നുള്ളൂ. കൈകൾ വെട്ടിമാറ്റിയാലും അചഞ്ചലമായിരിക്കാൻ അവർക്കാവും. എല്ലാ ദുഃഖങ്ങളെയും ആനന്ദാനുഭവമാക്കാനും അവർക്കാവും. മനസ്സ് മറ്റൊരിടത്താണെങ്കിൽ അതിരസകരമായ ഒരു കഥ ചെവിയിലെത്തിയാലും നാം അത് കേൾക്കുന്നില്ല. സ്വയം പല കഥാപാത്രങ്ങളായി അഭിനയിക്കാൻ കഴിയുന്ന ഒരു കൃതഹസ്ത നടനെപ്പോലെ സ്വപ്നം, ജാഗ്രത് തുടങ്ങിയ പല ബോധതലങ്ങളും സൃഷ്ടിക്കാൻ മനസ്സിനു കഴിയുന്നു. ലവണ മഹാരാജാവിനെ പോലെയുള്ള ഒരു മഹാനെപ്പോലും അപരിഷ്കൃതനായ ഒരു ഗോത്രവർഗക്കാരനായി മാറ്റാൻ മനസ്സിന് എത്ര വേഗമാണ് സാധിച്ചത്! മനസ്സ് സ്വന്തമായി കെട്ടിയുണ്ടാക്കുന്നതിനെയാണ് അനുഭവിക്കുന്നത്. ചിന്തകളാൽ പടുത്തുകെട്ടിയതാണ് മനസ്സ്. ഇതറിഞ്ഞ് നീ നിനക്ക് ബോധിച്ചതുപോലെ പ്രവർത്തിച്ചാലും. തുടർച്ചയായ ചിന്തകൾ കൊണ്ട് ദൃഢീകൃതമായ മനസ്സ് താൻ ജനിച്ചെന്നും മരിച്ചെന്നും ചിന്തിക്കുന്നു. സ്വയം രൂപരഹിതമെങ്കിലും മനസ്സ് ശരീരവുമായി താദാത്മ്യഭാവം കൈക്കൊള്ളുന്നു. ശരീരമുള്ള ഒരു ജീവനാണ് താൻ എന്ന് ധരിക്കുന്നു. ചിന്തകൾ കാരണമാണ് ഒരുവനിൽ ദേശചിന്തയും സുഖദുഃഖാനുഭവങ്ങളും അങ്കുരിക്കുന്നത്. വിത്തിലെ എണ്ണ പോലെ ലീനമായി ഇതെല്ലാം മനസ്സിലുള്ളതുതന്നെ. ആരൊരുവൻ മനസ്സിനെ സുഖം നേടാനായി വിഷയവസ്തുക്കളിൽ അലയാൻ വിടുന്നില്ലയോ അവൻ മനസ്സിനെ വെന്നവനാണ്. തൂണിൽ ബന്ധിച്ചവൻ തൂണിനെപ്പോലെ തന്നെ അചലമാണ്. അതുപോലെ മഹാത്മാക്കളുടെ മനസ്സ് ഉണ്മയിൽ നിന്നും വ്യതിചലിക്കുന്നില്ല. അവനാണ് മനുഷ്യൻ. മറ്റെല്ലാവരും വെറും പുഴുക്കളത്രേ. നിരന്തര ധ്യാനത്തിലൂടെ സത്യമറിഞ്ഞവൻ പരമപദം പ്രാപിക്കുന്നു.